Amrita television premier movie Aayirathiloruvan March പതിനാറ് ഞായറാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന്.
Welcome to Annie's Kitchen and you are watching Annie's Kitchen with Annie. ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു recipe എന്ന് പറഞ്ഞാൽ ടു ഇൻ വൺ എന്നൊക്കെ പറയില്ലേ, അതായത് രണ്ട് recipe ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒരേ ഇൻഗ്രീഡിയൻസ് വെച്ചാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇച്ചിരി ഡിഫറെൻറ്റാ. പക്ഷെ എന്നാലും രണ്ടൊരു സ്നാക്ക് പോലെ ഒരു സ്നാക്കും ഒരു മീലും ആയിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇത് ഏറ്റവും ഫസ്റ്റ് പ്രിഫറൻസ് ഞാൻ കൊടുക്കുന്ന കുഞ്ഞു പിള്ളേർക്കാണ്. അപ്പോൾ കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ഇവർക്ക് ഏറ്റവും കൂടുതൽ സ്നാക്സ് ആണ് ഏറ്റവും ഇഷ്ടം. അതിൻ്റെ കൂടെ നമ്മൾ ചോറ്, ചപ്പാത്തി അങ്ങനെയൊക്കെ കൊടുക്കുവാന്നേൽ തീരെ അങ്ങോട്ട് പിടിക്കുകയില്ല. പക്ഷെ എന്നാലും പിള്ളേർ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ അമ്മമാരാന്നേലും പലതുണ്ടാക്കി കൊടുക്കാനായിട്ടുള്ള ഒരു ഇഷ്ടം നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ വരും. അപ്പം അതുകൊണ്ട് ഞാനിന്ന് വിചാരിച്ചു കൊഞ്ച് മേടിച്ചപ്പോഴത്തേന് കൊഞ്ച് വെച്ച് രണ്ട് സാധനം ചെയ്യാം. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും അറിയാമായിരിക്കും, പ്രോണ് ടെമ്പൂറ എന്ന് പറഞ്ഞിട്ട് നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിക്കാറുണ്ട്. പക്ഷെ അതിനെ ഒരു കുറച്ച് ചേഞ്ച് ആയിട്ട് നമ്മുടെ ഒരു malayalam എന്താ പറയുക, മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറോടുകൂടി ചേർത്തിട്ട് നമ്മൾ മൈദയിൽ മുക്കി വറുക്കാതെ ഒരു കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വറുക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൊഞ്ച് മേടിച്ചിട്ടുണ്ട്. ഈ കൊഞ്ച് എന്നാ ചെയ്തതെന്ന് വെച്ചാൽ ഇത് നോക്കിയാൽ അറിയാം, നമ്മൾ അതിൻ്റെ വാല് വെച്ചേച്ച് അതിനെ നടുവേ കീറി ഒരു ബട്ടർഫ്ലൈ ഷേപ്പ്, അതായത് ഒരു ഇച്ചിരി കൊഞ്ചാകുമ്പോഴത്തേക്ക് വേകുമ്പോഴത്തേന് അതിനൊരു എന്താ പറയുക വലിപ്പക്കുറവ് വരുവേ. അപ്പൊ ആ വലിപ്പക്കുറവൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ ഒന്ന് ബട്ടർഫ്ലൈ ഷേപ്പ് ആക്കിയത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടിയത് മുട്ടയാ. അതീ പറഞ്ഞ പോലെ എന്നാ വറക്കാൻ വേണ്ടിയിട്ടുള്ളതാ. പിന്നെ വേണ്ടിയത് കുറച്ച് കോൺഫ്ലവർ. കോൺഫ്ലവർ ഇല്ലെങ്കിൽ അരിപ്പൊടി എടുക്കാം, അരിപ്പൊടി ഇല്ലെങ്കിൽ മൈദ എടുക്കാം, ഏതായാലും കുഴപ്പമില്ല. പിന്നെ വേണ്ടിയത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റോ അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയോ ചതച്ചതോ ഏതായാലും കുഴപ്പമില്ല, പക്ഷെ അരിഞ്ഞിടാൻ ഒക്കുകയില്ല. പിന്നെ വേണ്ടിയത് ഒരു നാരങ്ങയുടെ നീര്, പിന്നെ കുറച്ച് മുളക് പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി. ഈ പ്രാവശ്യം ബ്രെഡ് ക്രംസിന് പകരം ഞാൻ ചെയ്യാൻ പോകുന്ന കുറച്ച് കോൺഫ്ലെക്സിലാണ്. ഇതാകുമ്പോഴത്തെ കുറച്ച് ക്രഞ്ചിനെസ് കുറച്ച് കൂടും. അതാ ഫസ്റ്റ് ഐറ്റം. അതായത് ടെമ്പുറയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഒരു സ്പൈസി കാണും, വെറും അങ്ങ് പ്ലെയിൻ ആയിട്ട് പോവുകയല്ല. ഇനിയിപ്പോൾ ഇതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, ഉപ്പും കുരുമുളകും മാത്രം കൊഞ്ചിൽ പുരട്ടിയേച്ച് മുട്ടയിലും ആദ്യം മൈദയിലും I mean കോൺഫ്ലവറിൽ മുക്കുക. അത് കഴിഞ്ഞ് മുട്ടയെ മുക്കുക, മുട്ടയെ മുക്കിയേച്ച് കോൺഫ്ലെക്സിൽ മുക്കിയിട്ട് വറുത്തെടുക്കാം. കോൺഫ്ലെക്സ് ഇല്ലെങ്കിൽ ബ്രെഡ് ക്രംസിൽ മുക്കി വറുത്തെടുക്കാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെയാണ്. സെക്കൻഡ് ഐറ്റത്തിൽ വേണ്ടിയ സാധനം ഇതേപോലെ കൊഞ്ച് വാലുമില്ല, ഈ പറഞ്ഞ പോലെ അതിൻ്റെ ബട്ടർഫ്ലൈ ഷേപ്പ് പോലെ സാധാ കൊഞ്ച്, അതിൻ്റെ എന്താ പറയുക ഞരമ്പെല്ലാം എടുത്ത് കളഞ്ഞേച്ചെടുക്കുന്നതാ. പിന്നെ വേണ്ടിയത് കുറച്ച് പച്ചമുളക് എന്ന് പറയുമ്പോൾ ഒത്തിരിയല്ല, ഒരു രണ്ട് പച്ചമുളക് അതിൻ്റെ അരിഞ്ഞ് ഒരു കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് ചേർത്തേക്കണേ. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി വെളുത്തുള്ളി. വെളുത്തുള്ളി ഇച്ചിരി എന്ന് പറയുമ്പോൾ കൊഞ്ചാകുമ്പോഴത്തേക്ക് ഒരു രണ്ട് മൂന്നെണ്ണം ചേർത്തില്ല എന്നുണ്ടെങ്കിൽ ദഹനത്തിനൊക്കെ നല്ലതാന്നേ. പിന്നെ വേണ്ടിയത് കുറച്ച് ബട്ടറാണ്.
നമ്മുടെ കയ്യിൽ ഏത് ഹേർബ് ഉണ്ടോ അത് ചേർത്താൽ മതി. പാസ്ലേ ആണെങ്കിൽ അത്, അതല്ലെങ്കിൽ തൈം ആണെങ്കിൽ അത്, ഏത് നമ്മുടെ അല്ലെങ്കിൽ ഒരു മിക്സ്ഡ് ഹേർബ്സ് ആണെങ്കിൽ അതുള്ളെങ്കിൽ അത് മാത്രം മതി. ഒറിഗാനോ ഉള്ളെങ്കിൽ അത് മതി. ഇതൊന്നുമില്ല, മല്ലിയില കാണുമല്ലോ, അത് ചേർത്താലും മതി. പിന്നെ വേണ്ടിയത് കുറച്ച് ഫ്രഷ് ക്രീമാ, കുറച്ച് കുരുമുളക് പൊടി. ഇത് നമ്മൾ നേരത്തെ ചെയ്ത ഒരു എപ്പിസോഡിൽ ചെയ്ത പോലത്തെ ഒരു ഡ്രൈ വൈനാണ്. ഇത് വൈൻ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നാരങ്ങാ നീര് ചേർത്താലും മതി. പിന്നെ കുറച്ച് പാല്. പിന്നെ ഇച്ചിരി ഇതൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി ഒലീവ് ഓയിലിൽ ചെയ്യാണ് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. അടുത്ത ചെയ്യുന്നത് പ്രോൺസ് ആൻഡ് ഒരു വൈറ്റ് സോസ് എന്നേ ഉള്ളൂ. അതിൻ്റെ കൂടെ നമുക്ക് Spaghetti ചേർക്കാം. പിള്ളേർക്കൊക്കെ അതൊക്കെയല്ലേ ഇഷ്ടം. പിന്നെ ഇതാണെങ്കിൽ നമുക്ക് കുറച്ച് എന്താ പറയുക വെജിറ്റബിൾ ഓയിലിൽ വേണം ചേർക്കാൻ. ഫസ്റ്റ് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കൊഞ്ച് ഒന്ന് പുരട്ടി വെക്കണം. ഇച്ചിരി ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി, നാരങ്ങ ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് പുരട്ടി വെച്ചേച്ച് ചീനച്ചട്ടി അടുപ്പി വെക്കുന്നതാണോ എളുപ്പം, ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവുന്ന സമയം കൊണ്ട് ഇത് പുരട്ടുന്നതാണോ എളുപ്പം? അതല്ലേ എളുപ്പം. അപ്പൊ ചീനച്ചട്ടി വെച്ചേച്ച് ബാക്കി കാര്യം ചെയ്യാം. ഇനി എന്താന്ന് വെച്ചാൽ ഇതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുക്കരുത്. ഒന്നെങ്കിൽ നമുക്ക് റിഫൈൻഡ് ഓയിൽ ഏതാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് ഏത് വെജിറ്റബിൾ ഓയിലായാലും കുഴപ്പമില്ല. ഇതിനകത്തിപ്പം നമുക്ക് റിഫൈൻഡ് ഓയിൽ ഒഴിക്കാം. സൺഫ്ലവറോ ഏതാ സഫോളോ ഏതായാലും നമ്മൾ ഏതാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ ഓയിൽ, വെളിച്ചെണ്ണ വേണ്ട. ഇനി എണ്ണ ചൂടാവുന്ന സമയം നമുക്ക് ഈ ബോളിൽ തന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ചേർക്കാവേ. ആദ്യം ഐശ്വര്യമായിട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ എരിവ് അനുസരിച്ച് കുഞ്ഞുങ്ങൾക്കാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് എരിവ് അനുസരിച്ച് കുറച്ച് മുളക് പൊടി. ഇത് കാശ്മീരി ആയതുകൊണ്ടാണ് ഞാനൊരു teaspoon to one and half ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ മേടിച്ചതാ, അതുകൊണ്ട് ഒരു ഹാഫ് ടീസ്പൂൺ. പക്ഷേ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത് കുറച്ച് കോൺസെൻട്രേഷൻ കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇത് കുറച്ച് ചേർക്കുന്നത്. നമ്മൾ വീട്ടിലാണെങ്കിൽ ഒരു ഇച്ചിരിയും കൂടെ കുറച്ച് കൂടുതൽ ചേർക്കാം, നല്ല പേസ്റ്റായിട്ട് ചേർക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ എന്താ പറയുക ആ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഇതൊന്ന് കാണുകയല്ലേ, അത് വേണ്ട. അതുകൊണ്ട് ഈ പേസ്റ്റായിട്ട് ചേർക്കുമ്പോൾ ഇതങ്ങ് ചേർന്ന് പോവും ഇതുമായിട്ട്, പ്രത്യേകിച്ച് അറിയുകയില്ല. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റിനകത്ത് ഉപ്പുണ്ട്, അതുകൊണ്ട് അതുകൂടെ നോക്കിയേച്ചേ ഇടാവുള്ളൂ. ഇനി ഇത് നല്ലതായിട്ടൊന്ന് കുഴയ്ക്കണം. അതായത് എല്ലാം കൊഞ്ചിലും ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാരങ്ങ, ഉപ്പ് എല്ലാം നല്ലോണം ഒന്ന് പിടിക്കണം.
ഇനി ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. അത് ഇച്ചിരി നേരം ഒന്ന് പിടിക്കുമല്ലോ. ഒത്തിരി അങ്ങ് എന്നാ പറയുക മസാല പിടിക്കാനോ അങ്ങനെ ഒന്നുമില്ല കൊഞ്ചിനകത്ത്. കുറച്ച് മുളക് പൊടിയും നാരങ്ങാനീരും ഒക്കെ അല്ലേ ഉള്ളൂ, അതിനധികം നേരമില്ല. പിന്നെ സ്റ്റാർട്ടർ അല്ലേ, അങ്ങനെ ഒത്തിരി അതിനാ ഒരു ഫ്ലേവർ വരണം എന്നില്ല. പക്ഷെ എന്നാലും കുറച്ച് വേണം. ഇപ്പം ഇതിനകത്തോട്ട് നമ്മളിനി മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കണം. അതായത് നമ്മൾ കട്ട്ലേറ്റിനൊക്കെ വറുത്തെടുക്കുമല്ലേ എന്ന് പറഞ്ഞ പോലെ ഈ കോൺഫ്ലവറിൽ മുക്കിയിട്ട് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഗുണം എന്നാന്നറിയോ, കുറച്ച് ക്രിസ്പിനെസ്, അതിനൊരു ഇങ്ങനെ സോഗിയായി പോവുകയല്ല, അതാ ഒരു വ്യത്യാസം. ഒരു രണ്ട് മുട്ട എടുത്ത് പൊട്ടിച്ച് വെച്ച് ഇതിനകത്ത് ഉപ്പോ അങ്ങനെയൊന്നും ചിലരിടുന്നവരുണ്ട്, ഉപ്പും കുരുമുളകും ഒക്കെ. ആക്ച്വലി ഇതിനകത്ത് ഞാൻ ഉപ്പൊക്കെ ഇട്ടത് കൊണ്ട് പിന്നെ ഇതിനകത്തോട്ട് ഇടാൻ എനിക്കൊരു പേടിയാണ്. എന്നാന്ന് വെച്ചാൽ കൂടിയാലോ എന്നൊരു പേടി എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ എന്നാൽ വേണമെങ്കിൽ ഒരു ഇച്ചിരി കുരുമുളക് ഞാൻ പറയുന്ന പോലെ ചെയ്യാം. ഒരു പിഞ്ചേ ഇടുന്നുള്ളൂ, not too much. Actually ഇപ്പോൾ നമുക്ക് പ്രോൺസ് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്, മുട്ടയായി. ഇനിയിപ്പോൾ ദേ ഈ കോൺഫ്ലെക്സും റെഡിയാണ്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഈ കൊഞ്ച് ബട്ടർഫ്ലൈ ഷേപ്പിൽ നമ്മൾ മുറിച്ചേക്കുക. അതിനെ നമ്മൾ ആദ്യം ഈ മാവിൽ, അതായത് നമ്മുടെ കോൺഫ്ലവറിലൊന്ന് ഡസ്റ്റ് ചെയ്യുക. നെക്സ്റ്റ് മാവിൽ, I mean മുട്ടയിൽ മുക്കിയേച്ച് എപ്പോഴും വെറ്റ് ഹാൻഡ് ലെഫ്റ്റ് റൈറ്റും ഡ്രൈ ഹാൻഡ് ലെഫ്റ്റും ആണെങ്കിൽ കാര്യം ചെയ്യാൻ എളുപ്പമാണേ. ഓക്കെ, ഇതേപോലെ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഇപ്പൊ മാരിനേറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേക്ക് കൊഞ്ച് ഒത്തിരി ചെറുതായിരുന്നേ. ഇപ്പൊ നോക്കിയേ, നമ്മളിതിനെ ഒരു ബട്ടർഫ്ലൈ ഷേപ്പിൽ മുറിച്ച് ഇതിന് ഈ ഇത്രയും കോട്ടിങ് വന്നേച്ച് നമ്മൾ ചെയ്യുമ്പോൾ ഇതിനെക്കാട്ടും ഇച്ചിരി മുഴുത്തതല്ലേ, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ എല്ലാവരും വിചാരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ dry hand I mean wet hand എപ്പോഴും റൈറ്റ് ആയിരിക്കണം, പക്ഷെ ഡ്രൈയില് മാവ് എപ്പോഴും ഡ്രൈ ആ, അപ്പൊ അതിനകത്തോട്ടും ഈ റൈറ്റ് അല്ലേ ഉപയോഗിക്കുന്നതെന്ന്. പക്ഷെ ഞാൻ ചെയ്യുന്നുണ്ടോ, വാല പിടിച്ചേച്ചാ ചെയ്യുന്നത്, അതുകൊണ്ട് മൊത്തം കൈ മുങ്ങുവല്ല. അത് എന്നിട്ട് ഞാൻ ഇച്ചിരി എണ്ണ ചൂടായോ നോക്കാം, നല്ല ചൂടായിരിക്കുക. ആക്ച്വലി ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്നു വെച്ചാൽ ഇച്ചിരി ഒന്ന് തീ ഓഫ് ചെയ്യുക, അത്രയും ചൂടായ എണ്ണ. അപ്പം അത്രയും ചൂടിനകത്ത് നമ്മൾ പെട്ടെന്ന് ഇടുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കൊഞ്ച് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പം അത്രയും കരിയണ്ട നമുക്ക്, അതുകൊണ്ട് തീ ഒന്ന് ഓഫ് ചെയ്തേച്ച് കൊഞ്ചിട്ടിട്ട് ഞാൻ നെക്സ്റ്റ് അതിനെ തീ കത്തിക്കാം. ഇത് സ്വീറ്റ് ചില്ലി സോസ് വാങ്ങിക്കാൻ കിട്ടും, അതിൻ്റെ കൂടെ കഴിക്കാനാണ് ഏറ്റവും നല്ല taste. ഈ ഒരു ഫുള്ള് വറുത്തെടുക്കാനായിട്ട് ഒരു ഇച്ചിരി സമയമെടുക്കും, അപ്പം ഞാൻ സ്ലോലി സ്ലോലി ചെയ്യാം. കണ്ടോ, ഞാൻ ഇതുവരെ ആ എന്നാ പറയുക തീ കത്തിച്ചിട്ടില്ല, അത്രയും ചൂടായിട്ടുണ്ട് എണ്ണ. ഈ കൊഞ്ചിനൊന്നും പിന്നെ ഈ പറഞ്ഞ പോലെ അധികം വേവില്ല, പെട്ടെന്നാവാനേ ഉള്ളൂ. വേണ്ട, ഇങ്ങനെ ഇരിക്കും. ഇതിനിപ്പോൾ ചെയ്തു വരുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി സമയമെടുക്കും.
ഇതേപോലെ നമ്മുടെ നെക്സ്റ്റ് സെക്ഷനും കൂടെ ക്രിസ്പി ആയിട്ട്. ഏതൊരു ഭക്ഷണവും കഴിക്കുമ്പോൾ നമ്മൾ ശരിക്കും ഭയങ്കര ചൂടോടെ കഴിക്കണം കേട്ടോ, എന്നാലേ അതിനുള്ളൊരു രുചിയുള്ളൂ. പിന്നെ ഇത് ചെയ്യുമ്പോൾ എപ്പോഴും ഓർത്തോണം, തീ ഒരു ഇച്ചിരി കുറച്ച് വെച്ചേച്ച് നമ്മൾ വറുക്കാൻ ഇട്ടേച്ചാൽ മതി. സാധാരണ ബ്രെഡ് ക്രംസിൽ നിന്ന് വറുക്കുന്നേക്കാട്ടിലും ഭയങ്കര ക്രിസ്പിയാണ് കോൺഫ്ലെക്സിൽ ചെയ്യുമ്പോൾ. ഒരു ഗോൾഡൻ ബ്രൗൺ ആയാൽ മതി. ആക്ച്വലി ഇങ്ങനെ ഞാനിപ്പോൾ ചെയ്യുന്നത് ശരിക്കും നമ്മൾ എൻ്റെ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ അതെല്ലാം അങ്ങനെ ചെയ്തത്. ആക്ച്വലി നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് എല്ലാം ചെയ്ത് വെച്ചേച്ച് എണ്ണ ചൂടാക്കുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. ഇതിപ്പം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം എണ്ണ വെച്ചത്. അതെ, ഞാൻ അടുത്ത recipe സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. എളുപ്പമല്ലേ, നല്ല taste ആയിന്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിള്ളേർക്ക് ഇഷ്ടമുള്ള ഒരു സ്പെഗറ്റിയാ. Spaghetti എല്ലാവർക്കും ഇഷ്ടം, അത് വലിയ എളുപ്പമുള്ള ഒരു കാര്യം, അത് വലിയ ആന കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും പണിയുണ്ടോ? പണിയുണ്ട്. പണിയുന്നുണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് വലിയ പണിയൊന്നുമല്ല, ഒരു കുഞ്ഞി പണി. പിള്ളേർക്ക് ഇഷ്ടമുള്ള സാധനം ചെയ്തു കൊടുക്കുമ്പോൾ നമുക്കൊരു ആവേശമല്ലേ. അതുകൊണ്ട് ഫസ്റ്റ് ഇത് ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിൽ ഇല്ലെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ഓയിലായാലും മതി. ഞാൻ മറ്റേത് എന്നാന്ന് വെച്ചാൽ വറുത്ത് നമ്മുടെ അടുക്കളയിൽ വെച്ചു. കാര്യം എന്നാന്ന് വെച്ചാൽ ഒരു എണ്ണ പലഹാരം ഉണ്ടാക്കുമ്പം ഒരു അടുക്കളയിലും അടുപ്പിന് ചുറ്റും ഉണ്ടാവുന്ന കോലാഹലങ്ങൾ മുഴുവൻ ഇവിടെ ഉണ്ടായായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തു, ഇനി പ്രസന്റേഷനും കൂടെ വേണമല്ലോ. അപ്പൊ എന്ത് ചെയ്തു, അതൊന്ന് നല്ല രീതിയിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാന്ന് വിചാരിച്ചുകൊണ്ട് ഞാനതൊന്ന് മാറ്റി വെച്ചേക്കുവാ. ഇനി ഇതിനകത്തോട് ഞാൻ ഒഴിച്ചത് ഇച്ചിരി ഒലീവ് ഓയിലാ. ഒലീവ് ഓയിലിന്റെ കൂടെ തന്നെ ഞാൻ ഒരു ഇച്ചിരി ബട്ടർ കൂടെ ചേർക്കുക. ഇതിനകത്തോട്ട് ഞാൻ തേണ്ടേ ഈ കൊഞ്ചുണ്ടല്ലോ, ഏഴ് മിനിറ്റേ കൊഞ്ചിന് വേവുള്ളൂ, അതുകൊണ്ട് ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. ഒരു കാര്യം ചെയ്യാം, എങ്ങാനും കൊഞ്ചിനകത്ത് അത് വറുത്തോട്ടെ, എങ്ങാനും കൊഞ്ചിനകത്ത് ഒരു ഇച്ചിരി ഉപ്പും എരിവും പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്നാ എടുക്കും, നമുക്കൊരു ഇച്ചിരി ഉപ്പും കുരുമുളകും ഇട്ടാലോ. ഇതും ഈ പറഞ്ഞ പോലെ ഒരുപാട് വേവല്ല, ഇതിനെ ഒന്ന് മൊരിച്ച് ഷാലോ ഫ്രൈ ചെയ്തെടുത്തേച്ചാൽ മതി.
ഇനി ഇച്ചിരി തീ കൂട്ടിയേച്ച് ഇതിന്റെ കൂടെ നിൽക്കാം. ഇനി എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം എന്നാന്നറിയാം, ഇപ്പൊ കൊഞ്ചിന്റെ നിറം കണ്ടോ, ഇതൊരു പിങ്കിഷ് കളർ ആവുന്നത് എനിക്ക് ഈ ഒരു കളർ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ഷാലോ ഫ്രൈ മാത്രം മതി, ഒരുപാട് മൊരിയണ്ട, കൊഞ്ച് വേവുന്ന കണക്ക് നോക്കണ്ട, ഒന്നും ചെയ്യണ്ട. അതിനെ ഒരു ജസ്റ്റ് ഒന്ന് എന്താ പറയാ, ഒന്ന് മൊരിഞ്ഞു വരുവല്ലേ, അത്രയും മതി. അല്ലെങ്കിൽ ഒരു കളർ ചേഞ്ച്, ഇതാണ്ട് ഈ പിങ്ക് കളർ പോലെ ഒന്ന് മാറി കഴിയുമ്പത്തേന് അതൊന്ന് മറിച്ചിടുക. മറിച്ചിട്ട് കഴിയുമ്പത്തേക്ക് അതൊരു ഷാലോ ഫ്രൈ ആയിക്കോളും. ആ സമയം ഇത് കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാവേ. ഓൾമോസ്റ്റ് എല്ലാം നല്ല പിങ്ക് കളറായി. ഇനി ഇതിനകത്ത് ഇനി ഈ വെള്ളം ഊറുന്നുണ്ടല്ലോ, ഇതിനെ ഒന്ന് നമുക്ക് സേവ് ചെയ്താൽ മാത്രമേ ആക്ച്വലി നമുക്ക് ഈ പറഞ്ഞ പോലെ കൊഞ്ച് ഒന്ന് പെട്ടെന്ന് ഒരു ഷാലോ ഫ്രൈ ആയി കിട്ടത്തുള്ളൂ. ഈ കൊഞ്ചിന്റെ വെള്ളം ഞാൻ കളയില്ല, ഞാനിപ്പോ എടുത്ത പാത്രത്തിൽ തന്നെ എടുത്തു വെച്ചേച്ച് ബാക്കി നമ്മളൊന്ന് ഷാലോ ഫ്രൈ ചെയ്യണം. അപ്പൊ എന്തായി, നമ്മൾ ചേർത്ത ബട്ടറും നമ്മൾ ചേർത്ത ഒലീവ് ഓയിലെല്ലാം ഈ വെള്ളത്തിന്റെ കൂടെ പോയി കഴിയും. അപ്പം ഇതൊന്ന് മൊരിയാനായിട്ട് നമ്മളൊരു ഇച്ചിരി ബട്ടറും ഒരു ഇച്ചിരി ഒലീവ് ഓയിലും കൂടെ ചേർക്കണം. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കും ഓ ഉള്ള എല്ലാം കൂടെ ഫാറ്റ് ചേർക്കുവാന്ന്. അല്ല, ഇപ്പൊ ഈ ഒഴുകി പോയാൽ ഇപ്പൊ എനിക്ക് എന്നാ ചെയ്യാൻ ഒക്കും, ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. അപ്പൊ എനിക്ക് ഇച്ചിരി ഇത് മൊരിയ വേണം എന്തായാലും. അപ്പൊ എന്നാ ചെയ്യും, ഇച്ചിരി ഒഴിച്ചല്ലേ ഒക്കത്തുള്ളൂ. അപ്പൊ ഈ മുഴുവൻ വെള്ളം പോകുന്നില്ല, ഒരു ഇച്ചിരി ബാക്കിയുണ്ട്. അതൊന്ന് വറ്റിയേച്ച് ഞാൻ ഒരു ഇച്ചിരി ഒലീവ് ഓയിലും കുറച്ച് ബട്ടറും കൂടെ ചേർക്കുക. ആക്ച്വലി ഈ ബട്ടർ ചേർക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇപ്പൊ ദേ ഞാൻ പറഞ്ഞ സ്ഥിതിക്കും എനിക്ക് വേണമെന്ന് ഞാൻ പറയുകയും ചെയ്തു. പക്ഷെ എന്നാലും ഈ വെള്ളത്തിൽ തന്നെ ഒരു ഇച്ചിരി ആ ഒരു മയമുണ്ട്. അന്നേരം തന്നെ ചില കൊഞ്ചൊക്കെ നല്ല മുരിഞ്ഞു വരുന്നുമുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ചേർക്കണമെന്ന് മസ്റ്റല്ല. പക്ഷെ ചെറുതൊക്കെ ഒരുപാട് മുരിയണ്ട, അതിൻ്റെ ആ ഒരു പിങ്കിഷ് ഷെയ്ഡ് വേണം. ഓക്കെ, ഇത് ഇവിടെ ഇരുന്ന് ആവട്ടെ. അപ്പത്തേക്ക് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, ഒരു ഇച്ചിരി എരിവ് വേണം. അപ്പം ഒരു ചെറിയ പച്ചമുളക്, ഒന്നോ രണ്ടോ പച്ചമുളക് ഞാൻ അതിൻ്റെ കൂടെ ഇട്ടേച്ച് ഒന്ന് വാട്ടിയെടുക്കാം. ഒരെണ്ണം മതി, പിള്ളേരല്ലേ, അന്നേരം ഒത്തിരി എരിവ് വേണ്ട. നോക്കിയേ കൊഞ്ച് കണ്ടോ മുരിഞ്ഞേ, ഇത്രയും മതി. ഈ ഒരു പിങ്കിഷ് ഷെയ്ഡ് അതിന് വേണം. അപ്പം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ കൊഞ്ചിനെ എടുത്ത് നമ്മൾ നേരത്തെ വെള്ളം ഊറിയില്ലേ അതിലോട്ട് അങ്ങ് ഇടുക. തീ ഒന്ന് നല്ലതായിട്ട് കുറച്ചേക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് അടുപ്പ് മാറ്റി വെച്ച് ഇതിൻ്റെ ഒരു തീ ഉണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ ചൂട് നല്ല കട്ടിയുള്ള പാത്രമായതുകൊണ്ട് നല്ല ചൂടായിരിക്കും പാത്രത്തിന്. അപ്പം നമ്മൾ ഓരോന്നായിട്ട് ചേർക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അന്നേരം ഞാനിതിങ്ങോട്ട് മാറ്റി വെച്ച് ഈ കൊഞ്ച് ഇവിടെ ഇരിക്കട്ടെ. വേണ്ട, ഈ പാൻ ഒത്തിരി ഡ്രൈ ആ, ഇതിനകത്ത് വേണ്ട നിങ്ങൾക്ക് കാണാം എണ്ണമയം എന്നൊരു സാധനമില്ല. അന്നേരം അടുത്ത് ഇടുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. അപ്പം ഞാനൊരു ഇച്ചിരി ഒലിവ് ഓയിലും ഒരു ഇച്ചിരി ബട്ടറും കൂടി ഇട്ടേച്ച് അടുത്തത് വഴറ്റാനിടാം.
ഇതിനകത്തോട്ട് ഞാൻ വേണ്ട ഈ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക് ചേർക്കുക, ഒന്നോ രണ്ടോ. ഇപ്പം ഞാനിതിന് എരിവ് ഒരു ഇച്ചിരി കൂടുതലുള്ള പച്ചമുളക് ആയതുകൊണ്ട് അധികം ചേർക്കുന്നില്ല, ഒന്നേ ചേർക്കുന്നുള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ കൊഞ്ചല്ലേ, അപ്പം ഈ പറഞ്ഞ പോലെ വെളുത്തുള്ളി മസ്റ്റാ. ഇഞ്ചി ഇതിന് അധികം ഇടുകയില്ല, പക്ഷെ വെളുത്തുള്ളി മസ്റ്റാ. അപ്പം ഒരു കുഞ്ഞുങ്ങൾക്ക് വയറിനൊന്നും കുഴപ്പം വരാൻ പാടില്ല. അപ്പോൾ ഒരു ഒരു വലിയ ഒരു നാല് വെളുത്തുള്ളി എടുത്തോ, അരിഞ്ഞ് ചേർക്കാം, ചതച്ച് ചേർക്കാം. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒരു ഇച്ചിരി മൈദായ അല്ലെന്നുണ്ടെങ്കിൽ കോൺഫ്ലവറോ ഏതേലും, അതായത് സോസ് ഒന്ന് തിക്കാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചേർക്കുന്നത്. ഇതിനകത്തോട്ട് ഒരു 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 ടീസ്പൂൺ മതിയാവും. ഇത് ഒന്ന് മൊരിയട്ടെ. അതായത് നമ്മൾ ചേർക്കുന്ന ഓരോ സാധനത്തിൻ്റെയും പച്ചച്ചോവ മാറണം, അതാണ് അതിൻ്റെ മെയിൻ. ഇനി അടുപ്പെന്നതൊന്ന് മാറ്റി വെച്ച് ഞാൻ ഒരു ഇച്ചിരി വൈൻ ചേർക്കുക. വൈൻ ഇല്ലാന്നുണ്ടെങ്കിൽ നാരങ്ങാ നീര് ചേർത്താൽ മതി. നിങ്ങൾ ഉടനെ ചിന്തിക്കും പിള്ളേർക്കുള്ള വൈനെല്ലാം കൂടെ കൊടുക്കുവാന്നോന്ന്. അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും ചേർക്കുന്നില്ല, നാരങ്ങ നീരായാലും മതി. ഇതിൻ്റെ പുളിപ്പും ആ ഒരു മറ്റേ ഫ്ലേവേഴ്സും എല്ലാം ഇതിലോട്ട് അങ്ങ് പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് നെക്സ്റ്റ് നമുക്ക് ഇച്ചിരി പാലൊഴിക്കാം. ഇനി എന്നാ ചേർക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഫ്രഷ് ക്രീം. ഇതിൻ്റെ കൂടെ ഇതൊരു ഫ്ലേവർ നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ല അല്ലേ? അപ്പം ഞാൻ പറഞ്ഞ പോലെ തൈമാണെങ്കിൽ തൈമ്, അതല്ല പാസ്ലെ ഉണ്ടെങ്കിൽ അങ്ങനെ ഏത് ഹേർബാ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് ചേർക്കാം. ഇതൊന്നും ഇല്ലെങ്കിലും മല്ലിയില ചേർത്ത് വെച്ചാലും മതി. ഇനി ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്ന കുറച്ച് ഫ്രഷ് ക്രീമാണ്. കുറച്ചിരിക്കട്ടെ, ബാക്കി ഒന്ന് ഹാഫ്. ഇപ്പം കൊഞ്ച് നമ്മളൊരു ടു ത്രീ മിനിറ്റ്സ് അല്ലേ ചെയ്തോളൂ, അന്നേരം അതിനൊരു വേവ് ചെറുതായിട്ടുണ്ടല്ലോ, ബാക്കി ഒരു വേവ് ഏഴ് മിനിറ്റിൻ്റെ ബാക്കിയുണ്ട്. അപ്പം അതൊന്ന് ഇച്ചിരി വേവാനായിട്ട് നമ്മൾ സമയം കൊടുക്കണം. അപ്പം എന്നാന്ന് വെച്ചാൽ ഈ ചാറോടുകൂടി ഈ കൊഞ്ച് ബാക്ക് ഇതിനകത്തോട്ട്. ഇനിയിപ്പോൾ നമുക്ക് കൊഞ്ച് വേവാനുള്ള വെള്ളം പോരാന്ന് തോന്നുവാണെങ്കിൽ ഒരു ഇച്ചിരി വെള്ളവും കൂടെ ചേർക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കുറച്ച് സ്പെഗറ്റിയും ഈ പറഞ്ഞ പോലെ ഫ്രഷ് ക്രീമും കൂടെ ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പം ആദ്യം ഞാനൊരു ഇച്ചിരി വെള്ളം ചേർക്കട്ടെ. എൻ്റെ അഭിപ്രായത്തിൽ അതൊരു ഇച്ചിരിയും കൂടെ വെള്ളം ഉണ്ടെങ്കിലേ അത് വേവത്തുള്ളെന്നാ എൻ്റെ വിശ്വാസം.
പിള്ളേർക്ക് ചീസൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. ചീസ് ഇടുവാണെങ്കിൽ നല്ലതാ.
Annie's Kitchen. Let's cook with love.